ഒരിക്കലൊരു സഹാബി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ വന്നുകൊണ്ട് ചോദിച്ചു, മത്തസ്സാ, നബിയെ, അന്ത്യനാൾ എപ്പോഴാണ് സംഭവിക്കുക? അന്ത്യനാളെപ്പോഴാണ് നബിയെ സംഭവിക്കുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉടൻ ചോദിച്ചു, വമാദാ അഅദത്ത ലഹാ, ആ അന്ത്യനാളിന് വേണ്ടി നീ എങ്ങനെയാണ് ഒരുങ്ങിയിട്ടുള്ളത്? നീ എന്താണ് നിനക്ക് നിന്റെ ജീവിത പാതേയമായി, യാത്രാ പാതേയമായി, യാത്രാ വിഭവമായി ആ അന്ത്യനാളിലേക്ക് വേണ്ടി നീ ഒരുക്കി വെച്ചിട്ടുള്ളത്? ആ സഹാബി സത്യസന്ധമായി പറഞ്ഞു, ലാശൈ, ഒന്നുമില്ല നബിയേ, ഒന്നുമില്ല നബിയേ. ശേഷം പറഞ്ഞു, ഇല്ല അന്നീ ഉഹിബ്ബുല്ലാഹ വറസൂല, ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്നുണ്ട്. അമല അമലുകളെന്ന് പറയാൻ എന്റെ ജീവിതത്തിൽ എടുത്തു പറയാൻ ഒന്നുമില്ല യാ റസൂലല്ലാ. എന്റെ പക്കൽ ഞാൻ പ്രതീക്ഷാ നിർഭരമായി കൊണ്ട് നടക്കുന്നത് അള്ളാഹുവിനോടുള്ള അവന്റെ റസൂലിനോടുള്ള മഹബ്ബത്താണ് യാ റസൂലല്ലാ. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ത മഅമൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിക്കുന്നത് നാളെ പരലോകത്ത് അവരോടൊപ്പമായിരിക്കും. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സഹാബി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫമാ ഫരിഹിനാ ബിശൈഇൻ ഫമാ ഫരിഹിനാ ബിശൈഇൻ ഫരിഹിനാ ബിഖൗലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ സഹാബാക്കൾ ഞങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ വാക്ക് കേട്ട് സന്തോഷിച്ചതുപോലെ മറ്റൊന്നുകൊണ്ടും സന്തോഷിച്ചിട്ടില്ല.